ചോദിക്കാൻ പോയെന്നാ അമ്മയച്ഛൻ വരുമ്പോ നീക്ക് ഭയങ്കര സ്പീഡായിരുന്നു.
അങ്ങനെ പറയാം. തമാശക്ക് പറഞ്ഞ ചേട്ടൻ കൂട്ടിട്ട് പോയി. അത് അമ്മ അവിടെ ഈ ഷോ പട്ടി ഷോ എന്താ എന്താണ് നിനക്ക് മാനസികമായിട്ട് എന്താ പ്രശ്നമുണ്ട്?
ഹായ്, അപ്പം നിങ്ങളെന്തായാലും കണ്ടിട്ടുണ്ടാവും വ്ളോഗ് ഫോർ യൂവിൽ ചേട്ടൻ വന്നിട്ട് അളിയനോട് തല്ലി പൊളിക്കുന്നേക്കാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അന്നത്തെ ദിവസം കേട്ടോ ഇത്. അന്ന് ഞാൻ കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ വെച്ചിട്ട് ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ മഴയായിട്ട് ഇതാ പെട്ടിരിക്കുകയാണ് കേട്ടോ. സാധനമൊക്കെ ദേ ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ വെച്ച് കുറച്ചൊക്കെ വണ്ടിയിലൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല വെയിൽ കണ്ടിട്ട് ചാടി ഇറങ്ങി പോന്നതാ. അപ്പം നോക്കുമ്പോൾ ദാ ഇപ്പോൾ നല്ല മഴയായി.
നന്ദുവിന് സ്കൂളില്ലാത്തോണ്ട് നന്ദു
നന്ദു ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നന്ദുവിന് ഇന്ന് സ്കൂളിൽ പോകണ്ട, ലീവാണ്.
നിങ്ങക്കോ ബലേട്ടാൻ പോണ്ടേ? ഇങ്ങനെ നിന്നാ മതിയാ?
എനിക്കിന്നില്ല,
ഇന്നില്ലേ ലീവാ?
മഴയാണ്ട് ലീവാ.
പോവാ. മഴ പോയെന്ന് കോട്ട് വീട്ടിൽ വെച്ചിട്ടല്ലേ ഇമാതിരി പണിയെടുത്തത്.
രാവിലെ ഒന്ന്
രാവിലെ വന്നിട്ട് അവിടെ മാറിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ രണ്ടാമത്തത്.
രണ്ടാമത്തെ നല്ല സ്പ്രേലടിച്ച് പോയതാ.
എന്തായാലും വാ, നമ്മളെന്തായാലും അകത്തോട്ട് പോട്ടെ. അവര് വന്നിട്ടില്ല, ഇപ്പൊ എത്തും. നീ അവിടെ നിന്നാലേ ചോറ് ഞാൻ റൈസ് കുക്കർ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോ അത് വേണമെങ്കിൽ ചോറിന് പകരം പായസമാക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു.
അന്ന് അമ്മ അച്ഛനൊക്കെ വന്നന്ന് എല്ലാ പണിയും കഴിച്ചിട്ട് നേരത്തെ നല്ല ക്ലീനാക്കി അടുക്കളയൊക്കെ നല്ല നീറ്റാക്കിയിട്ട പോലെ ഇരിക്കാനുള്ള ധാരണയിലായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടായത്. പക്ഷേങ്കിൽ ആ മഴ കാരണം ഞാൻ അവിടെ പെട്ടുപോയതാണ് ഇത്രയും ലേറ്റ് ആവാൻ കാരണം കേട്ടോ. ഇതിപ്പോൾ ഒന്നും നടക്കാത്തൊരു സംഭവമാണ്. വന്നു കഴിഞ്ഞപ്പോൾ അത് കരണ്ടും ഇല്ല. പുളിങ്കറിക്ക് പകുതി അമ്മ അരച്ചു വെച്ചെന്ന് പറഞ്ഞ് ബാക്കിയൊക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ദാ ഇതാണ് അവസ്ഥ കേട്ടോ. എന്തായാലും ചേട്ടൻ വീഡിയോ ഒക്കെ എടുത്തിട്ടാണല്ലോ വരുക, ആ ഒരു ടെൻഷനിലും ആയിരുന്നു. ഇപ്പം എല്ലാം കൊളായിട്ടിരിക്കുക.
അല്ലടി, എന്താണ് അവരിവിടെ എത്താനായല്ല.
അല്ല നോക്കിയാണ് കരണ്ടും ഇല്ല, അരക്കാനിട്ടിട്ട് പകുതിക്ക് കിടക്കണ. അമ്മ അത്
നീ ഇതെന്താന്ന് പറയുമ്പോൾ ഇതെന്താന്ന് ഒരു എല്ലാം അൽക്കുലത്താക്കിട്ടേക്ക്.
ഇതൊന്നും ആയിട്ടില്ല, എല്ലാവർക്കും ഇട്ടേക്കണം. ഒന്നും അങ്ങോട്ടൊന്നും ക്യാമറ കാണിക്കേ വേണ്ട.
എന്താ ഇത്?
മഴ എന്തായാലും നിങ്ങൾ കണ്ടല്ലേ, മഴയത്ത് കെടിഞ്ഞു പോയിട്ട് അവിടെ സാധനം മേടിക്കാൻ പോയിട്ട് അവിടെ തന്നെ കുറെ നേരമായി പോയി. ചോറ് എന്തായെന്നു അറിയില്ല. ചോറെടുത്ത് വാർത്തൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതിപ്പറ്റാവോ?
ആക്കെന്തായാലും അത് വേറെ കാര്യം, അവരെത്തിയിട്ടില്ലല്ലോ. എത്രേന് മുന്നേ എന്തായാലല്ലോ. ഇപ്പതാ പുളിങ്കറിക്കെല്ലാം സാധനമൊക്കെ ആയിട്ട് സ്പെഷ്യലൊന്നും നിങ്ങൾ ചോദിച്ചേക്കണ്ട.
എന്നാണ് സ്പെഷ്യൽ? എന്നാണ് ഇവിടുത്തെ?
സ്പെഷ്യൽ എന്തൊന്നും ഇല്ല. സ്പെഷ്യൽ എന്താ ബീൻസും ചെമ്മീനും അലുത്തും പിന്നെ പുളിങ്കറീൻ്റെ പകുതി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് അരഞ്ഞ് ശരിയായി കഴിഞ്ഞാല് പുളിങ്കറി എന്നറിയാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും വറുത്ത് കൊടുക്കേണ്ടി വരും.
വേറെന്തല്ലേ?
പിന്നെ ചെമ്മീൻ പൊരിക്കാനുണ്ട്, വെള്ളച്ചെമ്മീൻ. പിന്നെ പപ്പട വറക്ക, അങ്ങനെയൊക്കെയാണ് കേട്ടാ.
3 മണിയാകുമ്പോക്കാവോ?
ഇനി അങ്ങനെ എന്നെ കൊച്ചാക്കൊന്നും വേണ്ട, ഇതെല്ലാം ഇപ്പൊ എല്ലാം ആവും. എന്താ ഏകദേശം അതിനിപ്പൊ കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ അപ്പുറം പോയിട്ട് അവിടെ അരച്ചിട്ട് വരും. അപ്പൊ അതങ്ങനെ ഒരു തീരുമാനമായില്ലേ.
എന്തായാലും ബാക്കിയൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെക്കട്ടെ. അവര് വരുന്നതിന് മുന്നേ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യട്ടെ. അമ്മയൊക്കെ വന്ന സമയത്ത് എല്ലാം ടാപ്പി ടാപ്പി ആക്കിയെല്ലാം വെച്ചിട്ടാ.
ആ, അത് ഞാൻ ചോദിക്കാൻ പോയെന്നാ, അമ്മയച്ഛൻ വരുമ്പോ നീക്ക് ഭയങ്കര സ്പീഡായിരുന്നു.
അങ്ങനെ പറയാൻ പാടില്ല. ഇതിപ്പോ ചേട്ടാ പറഞ്ഞ പറയും അവള് അമ്മ ഇച്ചിരി വരുമ്പോ അവളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നല്ല കേട്ടാ, ഞാൻ മഴയത്തവിടെ കിണിഞ്ഞോണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാം എന്റെ ആയനെ. എന്തായാലും അവര് വന്നിട്ടില്ല, അതിന് മുന്നേ എല്ലാം സെറ്റാക്കും.
അപ്പോഴേ ഇതിനിടയ്ക്ക് നടന്ന ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾ എന്തായാലും വ്ളോഗ് ഫോർ യൂവിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇവന്മാർ എന്നെ വിളിച്ചിട്ട് പറ്റിച്ചത്. പക്ഷേ ഞാനാരാ മോള്, സത്യത്തിൽ എനിക്കറിയാം ഇവരിപ്പോൾ വണ്ടി വന്ന് ഇവിടെ മുന്നിൽ നിൽക്കുമെന്ന്. എന്നാലും ചേട്ടൻ ആ ഒരു നേരത്തെ ആ ഒരു ഇതിൽ ഞാനൊന്ന് ഒരു നിമിഷം പകച്ചു പോയി. കാരണം ഇവർക്ക് ഇടക്കിടക്ക് ഉള്ളതാണ് അങ്ങനെ ഒരു പിണങ്ങൽ. അപ്പം എന്ത് ചെയ്തു, ഇവർക്ക് ഞാൻ തിരിച്ചൊരു പണി കൊടുക്കണല്ലോ. ആകെ ദാ ഇത്രയും ചെമ്മീനാ ഉള്ളത് കേട്ടാ.
ഒരു ടീം ഇപ്പം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു നിമിഷം മുന്നേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ രണ്ടാളും കൂടി തെറ്റി, അവൾ അങ്ങനെ മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് കോംപ്രമൈസ് എല്ലാം ആക്കിട്ടാ. അപ്പൊ നോക്കുമ്പോഴേ ഇവിടെ എത്തിയിട്ട് ഇനിയിപ്പൊ ഞാനൊരു കളി കളിക്കാൻ പോണ്ട്. ബാ.
ഹേയ്, ഹേയ്, ഇങ്ങ് വാ, ഇങ്ങ് വാ. വാതിൽ പൂട്ട്, വാതിൽ പൂട്ട്.
ഇല്ല, പോണം.
എടി, ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് വാ.
ഒന്ന് പോയിട്ടിരിക്കണം, ഒന്ന് പോ. അപ്പൊ അതിന്റെ അപ്പുറത്തന്നെ ഐഡിയ പറയുന്നത്.
എന്താ? ഏ?
നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ ആ ഒരു നിമിഷം കൊണ്ട് 10 ചെമ്മീൻ ഇവിടെ ഞാൻ വെള്ളച്ചെമ്മീൻ പൊരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഏ? ആ.
അത് ഇവര് രണ്ടാളോട് ഇതിനെ കണ്ടാ വെച്ചടിച്ച്.
അതെന്താ അളിയനെ തലക്കുന്ന, അളിയനെ
അത് നിങ്ങൾക്ക് വേണം.
അത് തീർന്നു.
തലക്കുന്ന കാക്ക തൂറി, അളിയനെ തലക്കുന്ന കാക്ക തൂറിട്ട്.
ഏ?
ചേട്ടാ കാക്ക തൂറിട്ടാ ചേട്ടാ തലക്കല്ലോ.
അതാ
പറ്റിച്ചു പറ്റിച്ചു.
നമ്മളോട് കളിച്ചാൽ
ഭയങ്കര കോമഡി അത്. അത്
നമ്മളെ പറ്റിച്ചവരെല്ലാത്തിനും തിരിച്ചവർ തരും, പലിശ അടക്കം തരും.
ആ പിന്നെ ഇതെന്താ നിന്റെ നെറ്റിക്കെന്താ?
സത്യത്തിലാ 10
ഒന്നുമില്ല, വെറുതെ അടിക്കുന്നടി.
അതെന്താ ഇത്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
അല്ല, സീരിയസ്
എന്തായാലും കുഴപ്പമില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
എന്താ അമ്മയാണ് സത്യം, അമ്മയാണ് സത്യം.
എടി, നെറ്റിക്കണ്ടറി ചളങ്ങിയിരിക്കണ നെറ്റി.
അത് മറ്റേ കുങ്കുമം, നിന്റെ സിന്ദൂരം.
കുങ്കുമ.
കുങ്കുമ ഞാൻ ചളിയെ കൊടുത്തു ഞാൻ.
മഴയത്ത് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് മഴയത്തൊക്കെ പെരും മഴയത്തൊക്കെ നടന്നിട്ട്
എല്ലാ നന്ദൂസ് എന്തിന്ന് സ്കൂളിൽ പോവാഞ്ഞേ?
സ്കൂളിലടി.
സ്കൂളിൽ നിന്ന്
ചേട്ടാ എടേ
അതെന്തേ?
അതെന്താ
അമ്മു.
സത്യത്തില് എന്നാ വാ.
ഇന്ന് എത്ര മണിക്ക് എണീറ്റ്? എന്താണ്?
ഞാൻ പറഞ്ഞില്ല.
അപ്പൊ ഈ ഒരു സംഭവമൊക്കെ നിങ്ങൾ എന്തായാലും വ്ളോഗ് ഫോർ യൂവിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് ചിരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് എന്തായാലും കമന്റ് ഒക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടാ നിങ്ങൾ എന്തായാലും ചിരിച്ചിട്ടുണ്ട്. ഇവരിത് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നല്ല കേട്ടോ, ഇത് വീഡിയോ ഇല്ലെങ്കിൽ ഇവർ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ സംഭവം. ഒരു അടി കിട്ടാൻ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഒരു അടി തന്നെ കൂടും.
ആ കുരിശിനെ ചുമന്ന ഇത് കൊണ്ടുവരണ്ടേ?
എടേ, നീ ഇത് കണ്ടില്ല? മുടി മുറിച്ചില്ലേ?
അടിപൊളിയാക്കി.
എന്താളിയത്?
എവിടെ പോയി?
ആരെ മുറിച്ച ദീപോ?
എന്നിട്ട് എങ്ങനെയുണ്ട് നമ്മളെ?
ഞാൻ
ഞാൻ അങ്ങനെയൊന്നുമില്ല,
ഇതാ പുളിങ്കറി ഉണ്ട് ഗൈസ്, പിന്നെ മീൻ പൊരിക്കുന്നുണ്ട് ഗൈസ്.
ചേട്ടാ ഇവിടെ ചെമ്മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അറിയാൻ മാറ്റി വെച്ച്.
അളിയനത് അളിയനെ കോങ്ങക്കാൻ പിടിക്കും. ഇപ്പൊ കിട്ടിയത് പോരാ അളിയൻ.
പയറും ചെമ്മീനും അലത്ത് ബീൻസും ചെമ്മീനും.
ചെമ്മീനും ബീൻസും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ലാസ്റ്റ് ഇതേണ്ടല്ലേ ചെന്ന്
ആദ്യം എന്റെ അളിയാ.
ഗ്രാൻഡിൽ പോയ പീടിയെ പോയപ്പോഴേക്കും മഴയെല്ലാം വന്ന് അവിടെ പെട്ടുപോയേട്ടെ.
കണ്ടില്ലല്ലോ.
ഇല്ല, കറണ്ടില്ല.
നമുക്കില്ല കറണ്ട്.
ഇല്ല, ആർക്കുമില്ല.
എല്ലായിടത്തും ഇല്ലാത്ത കറണ്ട്.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള കേട്ടോ. ഒന്നും കൂടിയൊക്കെ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യാനുണ്ട്. അറിയില്ലട്ടോ, തുണി വാങ്ങിച്ചാ മതി കേട്ടാ. അയ്യോ, നേരത്തെ ചേട്ടൻ എടുത്തപ്പോ പുളിങ്കറിക്ക് ഒരു തുണി ഇല്ലാണ്ടിരിക്കായിരുന്നു. ഇപ്പൊ തുണി വന്നില്ലേ?
ആ.
തുണി വന്നില്ലേ? പുളിങ്കറി ഇപ്പൊ അടിപൊളിയായി.
അടിപൊളിയായി. ഒന്ന് ഞാനൊന്ന് ഇളക്കവും കൂടി ചെയ്താല്
കളർഫുള്ളായി, കംപ്ലീറ്റഡ് ആയി.
പുളിങ്കറി കംപ്ലീറ്റ് ആയി. കണ്ട, ഇത് കപ്പങ്ങ അല്ലെങ്കിൽ ആ ഭാഗ്യം.
ആ. അല്ലല്ല, നമ്മളെ സാധാ ഇളവന ഒന്ന് കുറുകട്ടെ.
കുറുകട്ടെ അവിടെ ഇരുന്ന്. അമ്മ അവിടെ ഇരുന്ന് കുറുകട്ടെ.
ആ, അപ്പൊ ശരിയാവട്ടാ.
മധുരം ഇട്ടോ കുറച്ച്?
മധുരട്ട്.
ആ മതി, എന്നാ മതി, അത്ര മതി. എനിക്ക് മധുരം അധികം ഇഷ്ടല്ല.
ഇത്തിരി മധുരത്തിന്റെ കുറവുണ്ട്.
ഉണ്ടല്ലേ?
ഒരു ബാലൻസിങ് വരും.
ആ മതി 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 മതി,
മതി മതി മതി, ഓവറാക്കണ്ട.
ഓവറാക്കി ചളാക്കണ്ട. ബാ, ഇനി പപ്പടം നമുക്ക് വയ്യ വറക്ക. ബാ അവിടെ ഇരിക്ക്.
ആ, ഇനി സെറ്റേ.
ഓക്കെ, എന്നാൽ സെറ്റ്.
ഓക്കെ, നമ്മളെ ഷൂട്ടിന്റെ ബാക്കി ഒരുത്തിവിടെ കിടക്കല്ലേ, നീ ഇവിടെ കിടന്ന ആസ്വദിക്കേ.
അത് പിന്നെ അത് ആ സമയം അത് റോൾഡ് ഗോൾഡ് ആണ് സമയം എന്ന് പറയും.
സമയമെടുക്കും സമയമെടുക്കും.
അപ്പൊ ഇതുമ്പോ കോടൊക്കെ ഉണ്ടല്ലോ അടി എന്ന് പറയണം, മനസ്സിലായോ?
പറഞ്ഞാ മതി ഇപ്പൊ. ആ, അല്ല പറയൂല ഇന്ന്.
അപ്പൊ ആ സബിയോപ്പേ അത് ഞാൻ അപ്പൊ നീ പറഞ്ഞ ആരോടെങ്കിലും, ആരോടാ?
എടി. ആ ആ, ഞാൻ മുബീനോട് മേടിച്ചാന്ന് പറയാം.
മുബീനോടാ? ആ അപ്പൊ നീ പറഞ്ഞ ആ സബിയോപ്പ ഞാൻ ഇത് മുബീനോട് ഇടാൻ വേണ്ടി വാങ്ങിച്ച, ഞാൻ മറന്നുപോയതാ, അത് കൊടുക്കാൻ മതിയാന്ന് പറഞ്ഞു.
മുബീനെ സിനിമയിലെടുത്ത്. ആ ഓക്കെ.
അപ്പൊ അളിയൻ പറഞ്ഞ ആയിക്കോട്ടെ.
സമയം.
പരങ്ങല് വേറൊന്നുമില്ലല്ലോ.
ആ
അത് ഞാൻ മുബീനോട് മേടിച്ചു വെച്ചതാണ്. ഞാൻ പറഞ്ഞ പോരെ?
ആ അത് ചോദിക്കോളെ. എന്താ എന്റെ ആ മെമ്മറി കാർഡ് എവിടെ?
ആ, അതാ അലമാരി.
അപ്പൊ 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 പറയല്ല. എടി സന്ധ്യ,
ആ,
എടി ആ മെമ്മറി കാർഡ് എന്റെ ഫോണിന്റെ
അതാ അലമാരിയുടെ ആ പേഴ്സ്.
ഇത് പറയാനുണ്ടല്ലോ. ആണല്ല അവിടെ
എന്താ ഇപ്പൊ ഞാൻ പണിയെടുക്കല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലല്ലോ സഭയിൽ ഒറ്റക്ക് പറയുന്നല്ലേ നീ.
അതെ, ഞാൻ മറന്നുപോയി. അത് ഞാൻ മുബീനോട് മേടിച്ചു വെച്ചതാ.
ഇത്ര മതി എനിക്ക്. പക്ഷെ അത് കണ്ട കണ്ട നോട്ടെ നോട്ടെ
മസിലൊന്ന് കാണണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ആ മറ്റേ
കാണിക്കേ
ഒന്ന് ഒന്ന്
തരാം.
കാണിക്കേ.
മസിൽ കാണിച്ചെടുത്തേ. ഷർട്ടൊക്കെ ഊരിയിട്ടിട്ട്.
ഭാരതമെന്നാൽ വാരിൻ നടുവിൽ
ആ ആ ഷർട്ട് ഇട്ടേ.
ഞാൻ മറ്റേ പാട്ടല്ല
കേവല
കേവലമൊരു
ഭാരതമൻ. അടുത്തതായി ബൈസെപ്സ്.
പറയണേ.
Muscle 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 man, power power. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു കീറ്. നമ്മ എന്ത് ചെയ്യണ്ടേ? തൂങ്ങുന്ന്, അവിടെ തൂങ്ങുന്ന്, ഇവിടെ തൂങ്ങുന്ന്.
അത് പ്രായത്തിന്റെ
പ്രായത്തിന്റെ
പ്രായത്തിന്റെ പക്വതയില്ലായ്മയാ, കുഴപ്പമില്ല.
പ്രശ്ന. എന്താ ചെയ്യാൻ, നിങ്ങളും കൂടി ഉള്ളു കാണാൻ വേണ്ടിട്ടെന്ന്. ബാക്കി ലോകം മുഴുവൻ കണ്ട്. അത് അമ്മ അവിടെ ഈ ഷോ പട്ടി ഷോ എന്തോരം നാളെന്നെ അമ്മ കണ്ടിട്ടുണ്ട്.
പണ്ടേ കണ്ടു.
എന്നാൽ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ലോ.
ഭാരതമെന്നാൽ കേവലമൊരു
ഭലെ ബേഷ് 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 ഭലെ ബേഷ്. ഓ ചേട്ടാ എന്താട്ടിത്? തമാശക്ക് പറഞ്ഞ ചേട്ടാ പൂട്ടിട്ട് പോയി. ചേട്ടാ പൂട്ടി പോയി.
ചേട്ടാ കേട്ട മതി, കേക്കാത്ത മതി.
കേട്ട മതി കേക്കാത്ത മതി എടുത്ത് ചാടി രാജേട്ടൻ. ഏ രാജേട്ടാ, അയ്യോ ചേട്ടാ തുറക്കേട്ടെ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഞാൻ ഇടുന്നോളാന്ന്.
ചേട്ടാ അവളെ കൂട്ടിക്കോ, എനിക്ക് വേണ്ടട്ടെ.
എല്ലാ പണിയും ചെയ്ത് ഞാൻ കഴിക്കെങ്കിലും എന്നെ വേണമെങ്കിലും എടുത്തോ, ഞാൻ എല്ലാ ജോലിയും ചെയ്തു തരും.
ഞാൻ പണിയെടുത്തോളാട്ടെ പോയി.
വീട്ടിൽ വന്നിട്ട് പാത്രം കഴുകല്, അടിച്ചു വാരല്, നിലം തുടക്കല്.
എന്താണ് നിനക്ക് മാനസികമായിട്ട് എന്താ പ്രശ്നമുണ്ടാ? എന്തോ പ്രശ്നമുണ്ടല്ലോ ഇന്ന്. ഇന്ന് മൂഡ് സ്വിങ്സ് എന്തോ ഇങ്ങനെ ആയിട്ടുണ്ട് ട്ടാ.
ഇന്നലെ തൊട്ടേ മൂഡ് സ്വിങ്സാ.
അതാ തുറക്കോ തുറക്കൂ സീസേ. ഏയ് അലാവുദ്ദീൻ ഞാൻ പെട്ടല്ല ഭഗവാനെ. പൂട്ടിട്ട് പോയട്ടെ. എന്താ പോവണ്ട ഇവര് സെറ്റ് ഇതോ എല്ലാം പോകുന്നു കണ്ടാ, ഒരു വാക്ക് പറയാണ്ട് പോകുന്നുണ്ട്. ആ ഇത് നിന്റെ മാക്സിയാണ്. ഇതിന്റെ അവസ്ഥ നോക്കിയാ. കുറച്ച് ടൈൽസ് ഉണ്ട് കേട്ടാ, എന്നാ അച്ഛൻ തന്നയച്ചതാ. അങ്ങോട്ട് എടുക്കുന്ന. ഇതിപ്പോ ഇവിടെ ആർക്കും വേണ്ടാണ്ട് കിടക്കുകയാണ്, അനാഥമായി കിടക്കുകയാണ്. അപ്പോൾ ഇവർ പോകുകയാണ്, വിട പറയുകയാ. ഇനി എപ്പോ വരും?
നിങ്ങൾ അങ്ങോട്ട് പോയി.
വള്ളം കളിക്ക് വരാട്ടാ ഞങ്ങള്. നമ്മളെ ടീമൊന്നും ഇല്ലപ്പ വള്ളം കളിക്കാൻ, അതുകൊണ്ട് നമുക്കൊരു ഇൻട്രസ്റ്റ്. ടാറ്റ ടാറ്റ, കാണാം, കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ വിട്ടോളൂ. ആ നമ്മളെ ചെറിയ കാറ് നമ്മളെ എടുത്തോട്ട് ആദ്യമായിട്ടാണല്ലേ ഏട്ടാ? ഓക്കെ കണ്ടാ, ഇതായോണ്ട് ഇങ്ങോട്ട് കയറ്റിയിടാൻ പറ്റിയല്ലേ? ഇനി ഇതിലും ചെറുത് മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഇങ്ങോട്ട് കയറ്റായിരുന്നു.
ഈ വാഴക്കൂമ്പെടുത്ത് വറുത്തൂടെ? പോയി നിങ്ങളതല്ലല്ലേ.
നികിയുടെ അഭിപ്രായം നോക്കി അപ്പുറത്തെ വളപ്പിലെ വാഴക്കൂമ്പാണ്, അതെടുത്ത് വറുത്തൂടെ. എന്താടി നീ ഇങ്ങനെയൊക്കെ പറയല്ലടി. എന്താട്ടെ ഇത് ഓടുന്നില്ലേ? അങ്ങനെ അവർ പോയി. നമ്മളെ ഇന്ദ്രൂട്ടന് പുളിങ്കറി വേണമെന്ന് പറഞ്ഞിട്ട് ലേശം കറി എടുക്കാൻ വേണ്ടി പോയതാണ് ഞാൻ അതിന്റെ ഗ്യാപ്പിൽ. അപ്പോൾ അവർ പോയി. അങ്ങനെ ഞങ്ങളെ വ്ളോഗും ഇവിടെ അവസാനിക്കുന്നു. ഇന്നെന്ത് വ്ളോഗ് അല്ലേ, കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എന്തായാലും ടാറ്റ.